സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാനൊരു അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കെ എസ് ഇ ബിയിലെ വർക്കർ തസ്തികയിൽ നാലായിരം പ്ലസ് ഒഴിവ്, ഒഴിവുണ്ട്, വിജ്ഞാപനമില്ല. ഇരുട്ടിൽ തപ്പി കെ എസ് ഇ ബി. നമുക്ക് നോക്കാം കേട്ടോ. ഇലക്ട്രിസിറ്റി വർക്കർ തസ്തികയിൽ നാലായിരത്തിലധികം ഒഴിവുണ്ടായിട്ടും കെ എസ് ഇ ബി വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാത്തതിനെ തുടർന്ന് ഉദ്യോഗാർത്ഥികൾ ആശങ്കയിൽ. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്താൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ പി എസ് സി തയ്യാറാണെങ്കിലും പി എസ് സി വഴിയുള്ള നിയമനത്തിനു പകരം മറ്റു മാർഗങ്ങളിലൂടെ ഒഴിവ് നികത്താനാണ് കെ എസ് ഇ ബിയുടെ നീക്കം. ബോർഡിൽ നിന്നും വിരമിച്ചവർ വിരമിച്ചവരെയും മുൻപ് കരാർ ജീവനക്കാരായിരുന്നവരെയും ഈ തസ്തികയിൽ നേരത്തെ താൽക്കാലിക വ്യവസ്ഥയിൽ നിയമിച്ചിരുന്നു. ഇവരുടെ കാലാവധി നീട്ടിനൽകാനും ജോലി ചെയ്യുന്ന ദിവസം കണക്കാക്കി പ്രതിമാസം ഉയർന്ന ഉയർന്ന പരിധി പരിഗണിക്കാതെ ശമ്പളം അനുവദിക്കാനും ബോർഡ് യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. പി എസ് സി നിയമനം കാത്തിരിക്കുന്നവരെ നിരാശയാക്കുന്ന ഈ നടപടിയിൽ നിന്നും പിന്മാറണമെന്ന് വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നുവെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പി എസ് സിയുടെ നിയമനം വൈകിപ്പിക്കുകയാണ് അനധികൃതർ. വർക്കർ തസ്തികയിൽ നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഒഴിവുകളാണുള്ളത്. മൂവായിരത്തി എൺപത്തി അഞ്ച് പേർക്ക് ലൈൻമാൻ ഗ്രേഡ് ടു തസ്തികയിലേക്കു സ്ഥാനക്കയറ്റം നൽകുന്നതോടെ ആകെ ഒഴിവുകൾ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലായി വർദ്ധിക്കും. മുൻ വിജ്ഞാപനം വന്നിട്ട് പതിനാല് വർഷം. ഇലക്ട്രിസിറ്റി വർക്കർ തസ്തികയിലേക്കുള്ള മുൻ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ട് പതിനാല് വർഷമാകുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മുപ്പത്തി ഒന്നിനാണ് ഈ തസ്തികയിൽ അവസാനമായി പി എസ് സി വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. നാലാം ക്ലാസ് വിജയമായിരുന്നു അടിസ്ഥാന യോഗ്യത. പത്താം ക്ലാസ് വിജയിച്ചവർ അപേക്ഷിക്കാൻ പാടില്ലെന്നും വ്യവസ്ഥയുണ്ടായിരുന്നു. ജില്ലാതലത്തിൽ പ്രസിദ്ധീകരിച്ച വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മുപ്പതിന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും പതിനാല് ജില്ലകളിലായി നാലായിരത്തി ഇരുപത് പേർക്ക് നിയമന ശുപാർശ ലഭിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ശുപാർശ നടന്നത് തൃശ്ശൂർ ജില്ലയിലായിരുന്നു, അഞ്ഞൂറ്റി പതിനാല്. കുറവ് വയനാട് ജില്ലയിൽ തൊണ്ണൂറ്റി ഒന്ന്. വർക്കർ ഇനി ജൂനിയർ ടെക്നീഷ്യൻ. ഇലക്ട്രിസിറ്റി വർക്കർ തസ്തികയുടെ പേരും യോഗ്യതയും കെ എസ് ഇ ബി പുതുക്കി. ജൂനിയർ ടെക്നീഷ്യൻ എന്നാണ് പുതിയ പേര്. മുൻപ് നാലാം ക്ലാസ് വിജയമായിരുന്നു യോഗ്യതയെങ്കിൽ ഇപ്പോൾ പത്താം ക്ലാസ് വിജയവും ഇലക്ട്രിക്കൽ വയർമാൻ കോഴ്സിൽ I T I സർട്ടിഫിക്കറ്റും വേണം. ഇതോടൊപ്പം പോസ്റ്റിൽ കയറാനുള്ള മികവും ഇരുചക്ര വാഹന ലൈസൻസും നിർബന്ധമാണ്. പി എസ് സിയുടെ അംഗീകാരത്തിനായി കെ എസ് ഇ ബി സമർപ്പിച്ച സ്പെഷ്യൽ റൂളിലെ നിർദ്ദേശങ്ങളിലാണ് പുതിയ യോഗ്യത ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പി എസ് സിയും അംഗീകരിക്കുന്നതോടെ യോഗ്യതാ മാറ്റം നടപ്പാകും. ഇലക്ട്രിസിറ്റി വർക്കർ മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ നോക്കാം. ജില്ല നിയമന ശുപാർശ: തിരുവനന്തപുരം നാനൂറ്റി അൻപത്, കൊല്ലം നൂറ്റി മുപ്പത്തിരണ്ട്, പത്തനംതിട്ട നൂറ്റി നാൽപ്പത്തി ഒന്ന്, ആലപ്പുഴ ഇരുന്നൂറ്റി എഴുപത്തി ആറ്, കോട്ടയം നൂറ്റി എഴുപത്തിരണ്ട്, ഇടുക്കി നൂറ്റി നാൽപ്പത്തി എട്ട്, എറണാകുളം ഇരുന്നൂറ്റി അറുപത്തൊന്ന്, തൃശ്ശൂർ അഞ്ഞൂറ്റി പതിനാല്, പാലക്കാട് നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, മലപ്പുറം മുന്നൂറ്റി എൺപത്തി നാല്, കോഴിക്കോട് നാനൂറ്റി അറുപത്തി മൂന്ന്, വയനാട് തൊണ്ണൂറ്റി ഒന്ന്, കണ്ണൂർ നാനൂറ്റി പന്ത്രണ്ട്, കാസർഗോഡ് നൂറ്റി ഇരുപത്തി അഞ്ച്. ആകെ നാലായിരത്തി ഇരുപത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.